എനിക്ക് കറക്റ്റായിട്ട് അറിയില്ലെങ്കിലും ഇതാന്ന് തോന്നുന്നു ഡൂഡിയുടെ പുതിയ ബോയ് ഫ്രണ്ട്. അപ്പോൾ ഞാൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഈ വീഡിയോനെ സ്റ്റാർട്ടിങ് ചെയ്ത് പറയണത്. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് വേറെ ഒന്നല്ല, നമ്മുടെ ഡൂഡി വീണ്ടും പ്രഗ്നൻ്റ് ആയിരിക്കുകയാണ്. ഇതിപ്പോൾ ഫെബ്രുവരി രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മൂന്ന് കുട്ടികളുണ്ടായി. നമ്മൾ മിക്സി, അതുപോലെ വെള്ളി, കോക്കി എന്നൊക്കെ പേരിട്ടു. ഈ കലം കാണിക്കുന്നതാണ് ഡൂഡിയുടെ എപ്പോഴും സ്ഥിരം പ്രസവ കലം, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്താണ് ഡൂഡി രണ്ട് മൂന്ന് വട്ടം പ്രസവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രസവം കഴിഞ്ഞ് കുറച്ച് കുട്ടികളൊക്കെ വലുതാവുമ്പോൾ നമ്മളിത് ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് വെക്കും. ഫസ്റ്റ് പ്രസവിച്ചത് ആ മേശയുടെ സൈഡിലാട്ടോ. പിന്നെ ഈ ഭാഗത്ത് ഭയങ്കര ഈ മരപ്പെട്ടിയിലൊക്കെ ശല്യമുള്ള കാരണം ദേ ഈ കലത്തിലാണ് ഡൂഡി ഇപ്പോൾ നിരന്തരം പ്രസവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സമയമെന്ന് തോന്നുന്നു. അപ്പം ഞാൻ പുതിയ പേപ്പറുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഈ ഒരു കലം അലങ്കരിച്ചേക്കണത്. പക്ഷെ ഇപ്പോഴും നമ്മൾ അകത്ത് കയറ്റിയിട്ടില്ല, ഡൂഡി പുറത്താണ് കിടക്കണത്. പുറത്ത് ഇതുപോലെ ചെറിയൊരു തുണിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മഴയൊക്കെ അല്ലേ, അപ്പം മഴ ആയതുകൊണ്ട് ഇത്തിരി കോസി കോസി നല്ലൊരു ഫീൽ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ തുണിയൊക്കെ ഇട്ട് കൊടുത്ത് നോക്കണത്. പിന്നെ പൂച്ചകളായാലും പട്ടികളായാലും ഇങ്ങനെ നമ്മുടെ മുമ്പിൽ അവരിങ്ങനെ ബോഡി കാണിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അത്രയും വിശ്വാസമുള്ളതിൻ്റെ പുറത്താണ് കേട്ടോ അവരിങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ ഒരിക്കലും അവരിങ്ങനെ നമ്മളെ അത്രയും വിശ്വാസമുള്ള ആ വ്യക്തികളുടെ അടുത്തായിരിക്കും പൂച്ചകളിങ്ങനെ ഉരുളുക, അല്ലെങ്കിൽ പട്ടികളായാലും ഇങ്ങനെ കമന്ന് മലന്ന് കിടക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഡ്യൂഡിയുടെ കുട്ടി വയറ് നിങ്ങൾക്ക് കാണാം ഇവിടെ. അപ്പോൾ ഡ്യൂഡിക്കാണെങ്കിൽ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതൊന്നും അങ്ങനെ ഇഷ്ടമൊന്നുമല്ല. അങ്ങനെ ഡ്യൂഡി ഇതേ സെറ്റായിട്ട് രാത്രി ഇങ്ങനെ ഉറങ്ങുകയാണ് ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ തുണിയൊക്കെ കൊടുത്തിട്ട് നല്ല മഴയത്ത് നല്ല അടിപൊളിയായിട്ടാണ് ഡ്യൂഡി ഇരിക്കുക. അപ്പം ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് നേരം ഡ്യൂഡിനെ ഇങ്ങനെ ഫുഡ് കൊടുക്കലും അതുപോലെ ഡ്യൂഡിനെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഉഴിഞ്ഞൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും. അത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ചാൽ ഞാൻ വരണ വരെ കാത്തിരിക്കും. ഡ്യൂഡി ഇങ്ങനെ എൻ്റെ വീട്ടുകാരെന്നെ കാത്തിരിക്കില്ലെങ്കിലും ഡ്യൂഡി എപ്പോഴും ഫ്രണ്ടിൽ തന്നെ കാത്തിരിക്കുന്നുണ്ടാവും. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഞാനൊരു വീഡിയോ ഇടാം ഡ്യൂഡി ഇങ്ങനെ കാത്തിരിക്കണത്. അപ്പം ഞാനിങ്ങനെ ഡ്യൂഡിനെ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കലും അങ്ങനെയൊക്കെയാണ്. ഡ്യൂഡിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യണത്. സാധാരണ പൂച്ചകളൊക്കെ നമ്മളെ പെറ്റല്ലാത്ത പൂച്ചകളൊന്നും ഇങ്ങനെ നിന്ന് തരില്ല, അല്ലെങ്കിൽ എന്താ പറയുക വയർ വയർമ തൊടാനൊന്നും സമ്മതിക്കില്ല. പിന്നെ ഇതാണ് ഡ്യൂഡിയുടെ നെയിൽ ക്ലീൻ ചെയ്യണ ഒരു സംഭവം. എൻ്റെ വണ്ടിയുടെ ടയറിൻ്റെ ഭാഗത്താണ് നെയിൽ ചെയ്യുക. അപ്പോൾ അതേ കാലത്തേറ്റുള്ള ദൃശ്യങ്ങളാണ്. എപ്പോഴും ഡ്യൂഡിയുടെ ബോയ് ഫ്രണ്ട് ഡ്യൂഡിനെ വായി നോക്കിയിരിക്കണ ദൃശ്യമാണ്. ഇവർ പരസ്പരം നോക്കിയിരിക്കുകയാണ് ചെയ്യണത്. കാലത്ത് എനിക്കുമ്പോൾ ഇവള് അവനെ നോക്കിയിരിക്കും, അവൻ ഇവളെ നോക്കിയിരിക്കും. അതാണ് സ്ഥിരം നടക്കണത്. അപ്പോൾ അതേ ഞാൻ ചെടി നനയ്ക്കണ സമയത്ത് കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. അവളിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി, അതായത് സൺകിസ്റ്റ് ഒക്കെ നമ്മൾ പറയില്ലേ, പോഷകം കിട്ടാൻ വേണ്ടിയിട്ട്, വിറ്റാമിൻ ഡി കിട്ടാൻ വേണ്ടി അവളിങ്ങനെ വെയിലത്ത് കിടക്കാണ്. അപ്പോൾ അതേ നിങ്ങൾക്ക് കാണാം നേരെ അവളുടെ ബോയ് ഫ്രണ്ട് അവിടെ അതേ മതിലിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ട് അവളെ നോക്കിയിട്ട്. ഞാൻ മിസ്റ്റർ വേലപ്പൻ എന്നാണ് ഡ്യൂഡിയുടെ പുതിയ ബോയ് ഫ്രണ്ടിന്റെ പേരിട്ടേക്കണത്. അപ്പോൾ വേലപ്പനാണെങ്കിൽ ഒരു പ്രത്യേക സൗണ്ട് ഉണ്ടാക്കണ ഒരു പൂച്ചയാട്ടോ. ഭയങ്കര ഒരു ഭയങ്കര ഒരു സൗണ്ടാണ് അതിൻ്റെ. അതിൻ്റെ സൗണ്ട് ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിലും കൂടി കേൾപ്പിച്ചു തരാം. അപ്പോൾ നമുക്ക് നോക്കാം, ഇനി ഉണ്ടാവുന്ന കുട്ടികൾ ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിൽ നമ്മുടെ ഈ വേലപ്പൻ്റെ കുട്ടികളായിരിക്കും. വേലപ്പനാണെങ്കിൽ വലിയ ഭംഗിയൊന്നുമില്ല, അതുകൊണ്ട് കുട്ടികളും വലിയ ഭംഗി ഉണ്ടാവില്ല എന്ന് വിചാരിക്കണു. പിന്നെ ഈ വട്ടം ഡ്യൂഡിക്ക് എത്ര പിള്ളേരുണ്ടാവുമെന്ന് ജസ്റ്റ് ഗസ് ചെയ്യ്. കഴിഞ്ഞ വട്ടം മൂന്ന് പിള്ളേരായിരുന്നു. അവരുടെ വിശേഷം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാട്ടോ. അവർക്ക് എന്ത് സംഭവിച്ചു, എന്താണ് ഞാൻ കുറച്ച് നാൾ വീഡിയോ ഇടാൻ നേരം വൈകി എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്യൂഡിയുടെ പുതിയ ബോയ് ഫ്രണ്ട് മിസ്റ്റർ വേലപ്പൻ. ഓരോരോ കാലഘട്ടത്തിലും അല്ലെങ്കിൽ ഓരോരോ പ്രസവത്തിലും ഡൂഡിക്ക് ഓരോ ബോയ് ഫ്രണ്ട്സ് ആണ്. അപ്പോൾ ഈ ബോയ് ഫ്രണ്ട്സിന്റെ കുട്ടികളെ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.